ആ എന്റെ ഫേസ്ബുക്ക് സുഹൃത്തുക്കളെ, ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ, അതായത് മാർച്ച് നാലാം തീയതിയും അഞ്ചാം തീയതിയും രണ്ട് ലൈവ് വീഡിയോകളിൽ വന്നിരുന്നു. ആ രണ്ട് ലൈവ് വീഡിയോയിലും അതിരൂക്ഷമായിട്ട് സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അക്രമങ്ങളെക്കുറിച്ചും ബാലപീഡകളെക്കുറിച്ചും ഞാൻ പ്രതികരിച്ചിരുന്നു. അപ്പൊ അതില് കുറെ ആളുകൾ നന്നായിട്ടും, അതായത് ഏതാണ്ട് എന്റെ വീഡിയോ കണ്ടതിൽ എൺപത് ശതമാനം ആളുകൾ നല്ല രീതിയിലും പിന്നെ ഉള്ള ഒരു ഇരുപത് ശതമാനം മാത്രം തെറി അഭിഷേകവുമായിട്ട് എന്നെ നേരിട്ടു. അതിലൊന്നും എനിക്ക് യാതൊരു സങ്കടവും ഇല്ല. കാരണം അവര് ചീത്ത വിളിച്ചോട്ടെ, അവരുടെ മാനസിക സ്ഥിതിയാണ് ആ തെറിവിളികളിലൂടെ പ്രകടമായത്. സോഷ്യൽ മീഡിയയിൽ ഒരു സ്ത്രീ പ്രതികരിക്കുന്നതിന്റെ, ഉച്ചത്തിൽ ശബ്ദിക്കുന്നതിന്റെ ഒക്കെ പ്രതികരണമാണ് അവരുടെ ഭാഗത്തുനിന്ന് കണ്ടത്. പിന്നെ അതൊന്നും എന്നെ സംബന്ധിച്ച് അതൊരു വിഷയമല്ല. എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ പറയുക തന്നെ ചെയ്യും. ഫാദർ റോബിനെ കുറിച്ച് ഞാൻ ഇട്ട ആ ഒരു വീഡിയോയിൽ എടോ പൊട്ടം പാതിരി തനിക്കൊരു കോണ്ടം ഇട്ടൂടായിരുന്നോ എന്ന് ചോദിച്ച ആ ഒരു ചോദ്യം എല്ലാവരും ഭയങ്കരമായിട്ട് ഹൈലൈറ്റ് ചെയ്തു ചില പേജുകൾ. ആ എന്റെ മോള് കരയാൻ പോവാണ്, അവൾക്ക് ഉറക്കം വരുന്നുണ്ട്. ഉം. അപ്പം ഈ പൊട്ടം പാതിരി തനിക്കൊരു കോണ്ടം ഇട്ടൂടായിരുന്നോ എന്ന് ഞാൻ ചോദിച്ചത് ഭയങ്കര മഹാ അപരാധമായിട്ട് ഏറ്റെടുത്ത പ്രിയ സുഹൃത്തുക്കളോടാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ എന്റെ മക്ക എന്റെ എന്റെ മോളാണ് എന്റെ കയ്യിലിരിക്കുന്നത്, എന്റെ ചെറിയ ബേബി. അഞ്ചു മക്കളിൽ അഞ്ചാമത്തവളാണ് എന്റെ ഈ കയ്യിലിരിക്കുന്ന കുട്ടൻ. ഉം അലൈന എന്നാണ് അവളുടെ പേര്. കുഞ്ഞാറ്റ എന്നാണ് ഞങ്ങള് ഇവിടെ വീട്ടില് വിളിക്കുക. അവള് ഏഴു മാസേ ആയിട്ടുള്ളൂ. മാസം തികയാതെ ജനിച്ച കുഞ്ഞായതുകൊണ്ട് ആക്ടിവിറ്റീസ് ഒക്കെ എല്ലാ കുട്ടികളെക്കാളും പതിയാണ് നടക്കുന്നത്. അപ്പൊ ഞാൻ എന്റെ ജോലി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ ചില പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വീട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് ഇവിടെ ഇവരെ നോക്കാനുള്ള ആളുകളുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് പോവുക. അവളെ വിട്ടു നിൽക്കുമ്പോ എനിക്ക് ഭയങ്കര സങ്കടമാണ്. ഇവരെല്ലാം ഓരോ ഏത് കുഞ്ഞിനായാലും അഞ്ചു പേരിൽ ആരെ വിട്ടു നിന്നാലും ഭയങ്കര വിഷമമാണ്. അപ്പൊ ഇത് കണ്ടോ, ഇവളുടെ ഈ ചിരികളികളെല്ലാം മാറ കാണാതിരിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് ഉള്ളിൽ വിഷമമുള്ള കാര്യമാണ്. ആ അപ്പൊ നിങ്ങള് ഒരു കാര്യം, എന്റെ ആ ചോദ്യത്തിന് ഒരു ഉത്തരവാണ് ഞാൻ പറയുന്നത്. ഈ ഫാദർ റോബിന്റെ അവിഹിത ബന്ധത്തിലും അല്ലെങ്കിൽ അത്തരമൊരു പീഡനത്തിലും ജനിച്ചത് ഈ വാവയെ പോലൊരു വാവയായിരിക്കില്ലേ? ഇവളെ പോലൊരു കുഞ്ഞായിരിക്കില്ലേ? അതൊരു പെൺകുഞ്ഞാണെന്നാണ് എന്റെ അറിവ്. ഇത് ഇവളെ പോലൊരു കുഞ്ഞായിരിക്കും അവിടെയും ജനിച്ചത്, അല്ലേ? ദാ എന്റെ മോളെ കണ്ടോ, എന്റെ മോളുടെ മുഖം കണ്ടോ? ദാ കാണോ, കണ്ടോ?
എന്നെ ആ ഇവളെ പോലൊരു കുഞ്ഞ്, ഇവളാരുമില്ലാതെ, നോക്കാൻ ആളില്ലാതെ, താലോലിക്കാൻ ഒരു അമ്മയില്ലാതെ ഈ ഒരു പ്രായം കടന്നു പോകുന്നതിന്റെ വിഷമം അമ്മയുള്ള മക്കൾക്ക് അറിയില്ല. അല്ലെങ്കിൽ ഇതുപോലെ കയ്യിൽ നമ്മുടെ കുഞ്ഞിനെ സുരക്ഷിതമായി സ്വീകരിക്കുന്ന നമുക്ക് മനസ്സിലാവില്ല ആ കുഞ്ഞിന്റെ മാനസികാവസ്ഥ. ഇത് നാളെ വളർന്നു വരുമ്പോഴുള്ള വേദന നിങ്ങൾക്കൊന്നും മനസ്സിലാവും. ചിലർക്ക്, ചില അമ്മമാർക്ക് മനസ്സിലാവും ഞാൻ എന്തിനാണ് ആ വാക്ക് ഉപയോഗിച്ചതെന്ന്. ഇതുപോലെ ഒരു അനാഥ കുഞ്ഞിനെ, ഇതുപോലെ ഒരു കുഞ്ഞു കുഞ്ഞിനെ അനാഥയാക്കരുതായിരുന്നു. അതിന് അത് ജനിച്ചു വളർന്നു വരുമ്പോ, അത് മുന്നോട്ട് വളർന്നു വരുമ്പോ അച്ഛന്റെ അവിഹിതത്തിലുണ്ടായ സന്തതി എന്ന് വിളിക്കും, ഈ സമൂഹം വിളിക്കും. അത് ഉറപ്പുള്ള കാര്യമാണ്, ഉറപ്പായിട്ടും വിളിക്കും. ആ വിളിയിൽ നിന്ന് ആ കുഞ്ഞിനെ രക്ഷിക്കാൻ ഒരു മുൻകരുതൽ എടുത്തുകൂടായിരുന്നു എന്നാണ് ഞാൻ ചോദിച്ചത്. അയാളെ ശിക്ഷിക്കണം, അയാളെ തീർച്ചയായും ശിക്ഷിക്കണം. പെൺകുട്ടി അവള് കുറ്റക്കാരിയാണോ അല്ലയോ എന്നത് രണ്ടാമത്തെ വിഷയം. ഒന്നാമത്തെ വിഷയം ഫാദർ റോബിൻ തന്നെയാണ്. ഒരു പെൺകുട്ടി ബ്രഹ്മചര്യ വ്രതം അനു പിന്നെ അനുഷ്ഠിച്ച് പുരോഹിതനായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്തേക്ക് ഒരു പെൺകുട്ടി ഏത് രീതിയിൽ ചെന്നാലും ഉപദേശിച്ച് തിരിച്ചയക്കുകയായിരുന്നു ഫാദർ റോബിൻ ചെയ്യേണ്ടത്. അത് ചെയ്യാതെ ഇങ്ങനെ ഒരു കുഞ്ഞിനെ അവർക്ക് കൊടുത്തുകൊണ്ട് അതിനെ അനാഥയാക്കരുതായിരുന്നു. ആ കുഞ്ഞിന് എന്റെ മുഖമായിരുന്നു, എന്റെ എന്റെ കുഞ്ഞിന്റെ മുഖമാണ് എന്ന് ഞാൻ പറയുന്നത് ഇതുകൊണ്ടാണ്, ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ചേച്ചി ഒരു മിനിറ്റ് അവളെ കൊണ്ടുവന്നേ. എനിക്ക് രണ്ട് മക്കളാണ്, ഏഴു മാസം പ്രായത്തിലുള്ള രണ്ട് കുഞ്ഞുങ്ങളാണ്. അറിയോ? ദാ രണ്ടാമത്തെ ആള്, മോളുടെ ഫേസ് കാണിച്ചാൽ മതി. ഇതാ എന്റെ രണ്ടാമത്തെ ബേബിയാണിത്. ഇരട്ട കുഞ്ഞുങ്ങളിൽ ഒരാള്, ദാ അടുത്ത ആള്. ഉം ഇപ്പൊ മനസ്സിലായല്ലോ? അപ്പൊ ഇവിടെയുള്ള കുഞ്ഞുങ്ങളാണ് എന്റെ എന്റെ കയ്യിലുള്ള കുഞ്ഞുങ്ങളാണ് ഇവര്. അവരെ പോലെയാണ് ഞാൻ എല്ലാ മക്കളെയും കണ്ടത്. അവരെ പോലെയാണ് എനിക്ക് ഇത്തരത്തിലൊരു അനാഥ കുഞ്ഞിനെ ജനിപ്പിച്ചു എന്ന് കേട്ടപ്പോൾ രോഷമുണ്ടായത്. ഞാൻ അവരുടെ മുഖം ഓർത്തത് കൊണ്ടാണ് വാളയാറിലെ പെൺകുട്ടികളെ ക്രൂരമായിട്ട് കൊന്നതിനെതിരെ പ്രതികരിച്ചത്. ആ സമയം ആ പ്രതികരണത്തിലെ എനിക്കെതിരെ തെറി വിളിച്ചുകൊണ്ട് വന്നവനെ ലൈവ് ഷോയിൽ തന്നെ എനിക്ക് തെറി വിളിക്കേണ്ടി വന്നതും അതുകൊണ്ട് തന്നെയാണ്, അതുകൊണ്ട് തന്നെയാണ്. അത് മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ഈ തെറി വിളിക്കുന്ന സംസ്കാര സമ്പന്നരെന്ന് വിചാരിക്കുന്ന രോഗികളോട് ഒറ്റ വാക്കേ ഉള്ളൂ, മറ്റൊന്നും എനിക്ക് പറയാനില്ല. അവര് അവരൊക്കെ മാനസിക രോഗികൾ തന്നെയാണ്. ഒരു പിഞ്ചു കുഞ്ഞിനെ കൂടെ അനാഥ അനാഥത്വത്തിലേക്ക് തള്ളിവിട്ട ആ ജന്മങ്ങളെ കുറിച്ച് ഞാൻ പ്രതികരിച്ചു, അത് ഇനിയും പ്രതികരിക്കും. പിന്നെ ആ അൻഷാദ് ബിനു അബൂബക്കർ, നിങ്ങൾക്ക് പോസ്റ്റ് ഇടാതിരിക്കാമോ? സുഹൃത്തെ, എന്റെ പോസ്റ്റുകൾ എന്തുകൊണ്ടാണ് നിങ്ങളെ പോലെയുള്ളവരെ അലോസരപ്പെടുത്തുന്നതെന്ന് ഒരു മിനിറ്റ് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയാത്ത സത്യങ്ങളെ ഞാൻ പറയുന്നത് കൊണ്ടല്ലേ നിങ്ങൾ എന്നോട് പോസ്റ്റ് ഇടൽ നിർത്താൻ പറയുന്നത്. സജീർ, ചുംബന സമരത്തെ കുറിച്ച് പറയാൻ ഇത്രേ ഉള്ളൂ. അവര് അവരെങ്ങനെ വേണമെങ്കിലും പ്രതിഷേധിച്ചോട്ടെ, എനിക്കതിലൊരു പ്രശ്നമില്ല. പക്ഷെ അതിനുശേഷമുള്ള ഒരു ഒരു പ്രകടനം ഉണ്ടായിരുന്നുവല്ലോ, സദാചാരത്തിനെതിരെ വെല്ലുവിളിയാണെന്ന് പറഞ്ഞിട്ട് പൊതു റോഡിൽ കെട്ടിപ്പിടിച്ച് കിടന്നുള്ള ഒരു പ്രകടനം, അതിനെ ഒന്നും അനുകൂലിക്കാൻ നമ്മളെ കൊണ്ടൊന്നും കഴിയില്ല. അപ്പോ ഈ ഒരു കാര്യം പറഞ്ഞു പോകുന്നതിന് വേണ്ടി മാത്രമാണ് ഞാനും എന്റെ മോളും വന്നത്. ഇതെന്റെ മോള്, എന്റെ കുഞ്ഞാറ്റ. അവള് വിശന്നിട്ടൊന്നും അല്ല, അവൾക്ക് ഉറക്കം വരുന്നുണ്ട്. അപ്പൊ ഞാൻ പോകുന്നു. ഇതാണ് പറയാൻ വന്നത്. എന്നെ പിന്നെ എന്നെ വേശ്യയെന്ന് വിളിച്ചിട്ട് കുറെ ആളുകൾ വിളിക്കുന്നത് കണ്ടിരുന്നു. ഈ പറയുന്ന ഒരുത്തന്റെ അടുത്ത് പോലും ഞാൻ വേശ്യാവൃത്തിക്ക് വന്നിട്ടില്ല. പിന്നെ അദ്ദേഹം അവരൊക്കെ അവരുടെ സ്ത്രീകളെ, അവർക്ക് വേണ്ടപ്പെട്ട സ്ത്രീകളെ നാവെടുത്താൽ വേശ്യയെന്ന് വിളിച്ച് ശീലിച്ചതിന്റെ പുറത്തായിരിക്കും എന്നെ പോലെ ഒരു പെണ്ണിനെ കണ്ടപ്പോ അങ്ങനെ വിളിക്കാൻ തോന്നിയത്. അതിലെനിക്കെന്ത് ചെയ്യാൻ കഴിയും? അപ്പോ തൽക്കാലം ഞാൻ ലൈവിൽ നിന്ന് വിട ചോദിക്കുന്നു. ആ ആ മറ്റൊരു കാര്യം, കാസർഗോഡേക്ക് പോകുന്നത് അന്ന് എല്ലാവരോടും ഞാൻ പറഞ്ഞിരുന്നു, എന്റെ പോസ്റ്റുകളിലൂടെ കണ്ടു കാണും. നമ്മുടെ കാസർഗോഡ് എന്ന ഒരു പെൺകുട്ടിയെ, ഈഴവ സമുദായത്തിൽപ്പെട്ട പെൺകുട്ടിയെ മതം മാറ്റി വിവാഹം ചെയ്ത ശേഷം നാട് വിട്ട ഒരു ബംഗാളിയെ കുറിച്ച്. അവനെ ബേക്കൽ പോലീസിൽ നമ്മൾ പലതവണ ചെന്നിട്ട് അവർ കേസെടുത്തില്ല, അവർ എഫ്ഐആർ ഇട്ടില്ല, മാൻ മിസ്സിംഗ് കേസൊന്നും എടുത്തില്ല. അതിനുശേഷം ഗർഭിണിയായ പെൺകുട്ടി അവിടെ ചെന്നപ്പോൾ പറഞ്ഞു, നിന്റെ കെട്ടിയവനെ കണ്ടുപിടിക്കലല്ല ബേക്കൽ പോലീസിന്റെ പണിയെന്ന് പറഞ്ഞിട്ട് അവളെ അവഹേളിച്ചു വിട്ടു. അപ്പൊ അതുകൊണ്ട് പോലീസിനോട് കൂടുതൽ നമുക്ക് പ്രതികരണമൊന്നുമില്ല. പോലീസ് എന്താണ് ചെയ്തോട്ടെ, അതൊന്നും നമുക്കറിയില്ല. പക്ഷെ അവനെ ഞങ്ങൾ കണ്ടെത്തി, ഞങ്ങൾ കണ്ടെത്തി ഞങ്ങൾ കുറച്ച് സ്ത്രീകൾ കൽക്കട്ട മലയാളികളുടെ സഹായത്തോടുകൂടി കണ്ടെത്തി അവനെ കൂട്ടിക്കൊണ്ട് വരുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ്. ഇന്ന് വൈകിട്ട് ഞാൻ കാസർഗോഡേക്ക് പോകും. ഞാൻ ഇപ്പോൾ ഉള്ളത് വീട്ടിലാണ്. വൈകുന്നേരം ഞാൻ കാസർഗോഡേക്ക് പോകും. നാളെ രാവിലെ അവിടെ എത്തും. നാളെ രാത്രി കാസർഗോഡ് നിന്നാണ് എനിക്ക് കൽക്കട്ടയ്ക്കുള്ള ട്രെയിൻ. ഗർഭിണിയായ ആ പെൺകുട്ടിയെയും കൂട്ടി അവളുടെ ഭർത്താവിനെ കൂട്ടിക്കൊണ്ടുപോരെ, അതിനുവേണ്ടിയാണ് പോകുന്നത്. ഓക്കെ, നന്ദി.